നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. വടക്കാഞ്ചേരി അകമലയിൽ മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള പ്രദേശത്തു നിന്നും 81 കുടുംബങ്ങളെ അര കിലോമീറ്റർ ചുറ്റളവിലുള്ള ബന്ധുവീടുകളിലേക്കും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും മാറ്റിപ്പാർപ്പിച്ചു. കളക്ടർ അർജുൻ പാണ്ഡ്യൻ സ്ഥലം സന്ദർശനം നടത്തി. വടക്കാഞ്ചേരി അകമലയിൽ മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള പ്രദേശത്തു നിന്നും അര കിലോമീറ്റർ ചുറ്റളവിലുള്ള ബന്ധുവീടുകളിലേക്കും ക്യാമ്പുകളിലേക്കുമായി 81 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ജിയോളജി വകുപ്പ്, under water department, soil conservation ഉദ്യോഗസ്ഥർ എന്നിവരുടെ റിപ്പോർട്ട് അനുസരിച്ച് ഈ പ്രദേശം അപകട ഭീഷണിയിലാണെന്ന് വിലയിരുത്തുകയും ഇതിനെ തുടർന്ന് കുടുംബങ്ങളോട് മാറി താമസിക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. അതേസമയം ആളുകൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്നും ഒരറിയിപ്പുണ്ടാകുന്നതുവരെ അപകടാവസ്ഥയിലുള്ള കുന്നിൻ ചെരുവിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും മാറി താമസിക്കണമെന്നും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ പറഞ്ഞു.
നമ്മളിപ്പോൾ 29-ാം തീയതി ഇവിടെ ശക്തമായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ മാത്രമല്ല, ജില്ല മൊത്തത്തിൽ നല്ല മഴയായിരുന്നായിരുന്നു. ഏകദേശം ഒരു 33 സെന്റിമീറ്റർ മഴ ഈ ഭാഗത്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് തന്നെ നമ്മൾ അലേർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ദിവസം തന്നെ ഇപ്പോൾ മുനിസിപ്പാലിറ്റിൻ്റെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും മറ്റു വകുപ്പിൻ്റെ എല്ലാവരും കൂടെ ചേർന്നിട്ട്, വോളണ്ടിയേഴ്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് അപ്പോൾ ആ ദിവസം തൊട്ട് തന്നെ കുറേ പേരെ മറ്റുള്ള സ്ഥലത്തേക്ക് മാറ്റി, കുറേ പേര് ക്യാമ്പിലോട്ട് പോയി, പിന്നെ മറ്റുള്ളവർ അവരുടെ ബന്ധു വീട്ടിലോട്ട് പോയി. പിന്നെ അടുത്ത ദിവസം കുറച്ച് പേര് മാറി. ഇന്നലത്തോട് കൂടിയിട്ട് ഇവിടെയുള്ള ഏകദേശം എല്ലാവരും ഒരു 81 കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒരു 500 മീറ്റർ ചുറ്റളവ്, അല്ല അര കിലോമീറ്റർ ചുറ്റളവിൽ. അത് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് ബാധിക്കുന്ന ആ ഏരിയ മൊത്തത്തിൽ എല്ലാവരും ക്യാമ്പുകളിലോട്ട് അല്ലെങ്കിൽ ബന്ധുവീട്ടിലോട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കിട്ടിയ അറിയിപ്പിനനുസരിച്ചിട്ട് ഇന്നലെ expert team, geologist, ground water department, soil conservation, മറ്റുദ്യോഗസ്ഥർ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഇവിടെ അപകട ഭീഷണിയുണ്ട്, എന്നാലും പാനിക് ആവേണ്ട സിറ്റുവേഷൻ ഇല്ല. അപ്പോൾ അത് നമ്മൾ പരിശോധിച്ച് വരികയാണ്. അപ്പം നമ്മൾ അറിയിപ്പുണ്ടാവുന്നവരെ ഇവിടത്തേക്ക് തിരിച്ചു വന്ന് താമസിക്കാൻ നമ്മൾ പെർമിറ്റ് ചെയ്യില്ല. കുറച്ചും കൂടെ ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള സ്റ്റഡി നടത്തേണ്ടതുണ്ട്. നമ്മളിപ്പോൾ KSDMA അറിയിക്കും. അപ്പോൾ അവിടുത്തെ എക്സ്പേർട്സ് വന്ന് നോക്കിയിട്ട് അപ്പോൾ ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് അതിനുശേഷം നമ്മളിവിടെ താമസിക്കുന്നതായിരിക്കും നല്ലത്. ഞായറാഴ്ച അത്ര മഴയില്ലായിരുന്നു, പക്ഷെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം തൊട്ട് ഹെവി ആയിട്ടുള്ള മഴയുണ്ടായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച മാത്രം 33 സെന്റിമീറ്റർ മഴയാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ജില്ല ഒട്ടാകെ അതുപോലത്തെ മഴ തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ അത് തുടർന്നുള്ള ദിവസങ്ങളിൽ മഴേൻ്റെ അളവ് കുറവുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇവിടെ ജാഗ്രത പാലിക്കുന്നുണ്ട്.
മഴ മാറിക്കഴിഞ്ഞാൽ ആളുകൾ ഇവിടെ തിരിച്ചെത്താൻ കഴിയുമോ പെട്ടെന്ന്? അങ്ങനെ ചില ആളുകൾ പറയുന്നുണ്ട്.
പക്ഷെ നമ്മളെന്തായാലും ഇത് ഈ ഏരിയ ഒന്ന് മോണിറ്റർ ചെയ്യേണ്ട കാര്യമുണ്ട്. നമ്മൾ നോക്കിയിട്ട് അതിനുശേഷം എക്സ്പേർട്ട് ഒപ്പീനിയനും കൂടെ എടുത്തിട്ട് അതിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കും.
കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഈ പ്രദേശത്തെക്കുറിച്ച് വിദഗ്ധമായ പരിശോധന നടത്തി പഠനം നടത്തിയതിനു ശേഷം മാത്രമേ ഈ ഭാഗത്ത് എത്രത്തോളം ഗുരുതരാവസ്ഥ ഉണ്ടെന്ന് നിർണ്ണയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
33 സെന്റിമീറ്റർ മഴയാണ് ഈ പ്രദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തത്. ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള അകമല കുന്ന് പ്രദേശത്ത് വിദഗ്ധ പഠനം നടത്തണമെന്ന് ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ പ്രദേശത്ത് സന്ദർശനം നടത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തലപ്പിള്ളി തഹസിൽദാർ അനുപമൻ, നഗരസഭാ secretary K K Manoj, ground water ജില്ലാ ഓഫീസർ ബിജു മേനോൻ, വടക്കാഞ്ചേരി നഗരസഭാ കൌൺസിലർ ബുഷറ റഷീദ് കളക്ടർക്കൊപ്പം സ്ഥല സന്ദർശനത്തിൽ സന്നിഹിതരായിരുന്നു. News desk CCV.